നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ ഇന്ന് അൽ നസർ വീണ്ടും കളിക്കാനിറങ്ങുന്ന. എതിരാളികൾ അൽ വെഹ്ദയാണ്. രാത്രി ഇന്ത്യൻ സമയം 11:30-ന് അൽ നസറിന്റെ മൈതാനമായിട്ടുള്ള അലവാൽ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. Cristiano Ronaldo ഇപ്പോൾ കഴിഞ്ഞ കിങ്സ് കപ്പ് ഓഫ് ചാമ്പ്യൻസിൽ ഇരട്ട ഗോളുകൾ നേടി മിന്നിക്കത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹം ഫോമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. ഇപ്പോൾ ലീഗ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായിട്ടും അൽ നസറിന് ഇത്തവണ കിരീട സാധ്യതകൾ മങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ Cristiano Ronaldo യുടെ കാര്യത്തിൽ അദ്ദേഹം ഗോളടിച്ച് തിമിർത്തുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഗോൾഡൻ ബൂട്ടിനുള്ള പോരാട്ടത്തിൽ അദ്ദേഹം തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. മിട്രോവിച്ച് ഇപ്പോൾ അദ്ദേഹത്തെക്കാൾ 6 ഗോളുകൾ പുറകിലാണ്. നല്ല ഗോളടിച്ചെങ്കിലും അലക്സാണ്ടർ മിട്രോവിച്ച് 23 ഗോളുകളുമായിട്ട് രണ്ടാമത് നിൽക്കുന്നു. Cristiano 29 ഗോളുകളുമായിട്ട് ഒന്നാം സ്ഥാനത്താണുള്ളത്. ഇനി അസിസ്റ്റിന്റെ കണക്കെടുത്താലും Cristiano 10 അസിസ്റ്റുകളുമായിട്ട് രണ്ടാമതുണ്ട്. റിയാദ് മെഹ്റസ് ആണ്, അൽ അഹ്ലിയുടെ റിയാദ് മെഹ്റസ് ആണ് 11 അസിസ്റ്റുകളുമായിട്ട് ഒന്നാം സ്ഥാനത്തുള്ളത്. ചുരുക്കത്തിൽ Cristiano Ronaldo ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോൾഡൻ ബൂട്ട് കൈവിടാൻ എന്തായാലും ആവില്ല. ഇന്ന് Cristiano Ronaldo യിൽ നിന്ന് ഗോൾ വർഷം ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നത്തെ മത്സരത്തിലെ അൽ നസറിന്റെ പ്രോബബിൾ ലൈനപ്പിലേക്ക് നമുക്കൊന്ന് പോകാം. ഗോൾ കീപ്പറായിട്ട് Ospina, ഡിഫൻസിൽ ലപ്പോർട്ടയും ലജാമയും സെന്റർ ബാക്കുമാരുടെ റോളിൽ, ഇരു പാർശ്വങ്ങളായിട്ട് ടെല്ലസും സുൽത്താനും, മധ്യനിരയിൽ അൽ കൈബരി, ഒറ്റാവിയോ, Brozovic എന്നിവർ, മുന്നേറ്റ നിരയിൽ Sadio Mane, Ayman Yahya, Cristiano Ronaldo. എന്തായാലും CR7ഉം സംഘവും വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.